നമസ്കാരം. പുതുവത്സര ദിനത്തിൽ തയ്‌വാന് ഭീഷണിയുമായി ചൈന. തയ്‌വാനെ ചൈനയുമായി കൂട്ടിച്ചേർക്കുന്നത് തടയാൻ ലോകത്തെ ഒരു ശക്തിക്കും കഴിയില്ല എന്ന് Chinese president xhi jin ping പറഞ്ഞു. taiwan കടലിടുക്കിൻ്റെ ഇരുവശത്തുമുള്ള ജനങ്ങളെല്ലാം തന്നെ ചൈനീസ് പൗരന്മാരാണ് എന്നും ഈ രക്തബന്ധത്തെ മുറിച്ചു മാറ്റാൻ ആർക്കും കഴിയുകയില്ല എന്നും ചരിത്രപരമായ ദൗത്യം താൻ നിറവേറ്റുക തന്നെ ചെയ്യുമെന്നുമാണ് ഇപ്പോൾ xhi jin ping പ്രഖ്യാപിച്ചിരിക്കുന്നത്. വളരെ കാലമായി തയ്‌വാനും ചൈനയും തമ്മിൽ നിലനിൽക്കുന്ന ഈ തർക്കങ്ങൾ വീണ്ടും പുതിയ തലങ്ങളിലേക്ക് എത്തുന്നതിൻ്റെ സൂചനയായിട്ട് വേണം ഈ പ്രഖ്യാപനത്തെ കാണാൻ. കഴിഞ്ഞ പുതുവത്സര ദിനത്തിലും xhi jin ping ഇത്തരത്തിലുള്ള ഒരു പ്രസ്താവന നടത്തിയിരുന്നു. തയ്‌വാനെ എത്രയും വേഗം തന്നെ ചൈനയുമായി കൂട്ടിച്ചേർക്കുമെന്ന് അദ്ദേഹം പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കൂടാതെ taiwan അതിർത്തിയിൽ നിരന്തരമായി china സൈനിക അഭ്യാസ പ്രകടനങ്ങൾ നടത്തിയിരുന്നു. യുദ്ധവിമാനങ്ങളും അതുപോലെ പടക്കപ്പലുകളുമെല്ലാം ഉപയോഗിച്ചാണ് ഈ സൈനിക അഭ്യാസം നടത്തിയത്. ഇതൊക്കെ തന്നെ തയ്‌വാനെ ഭയപ്പെടുത്തി തങ്ങളോടൊപ്പം ചേർക്കാനുള്ള നീക്കത്തിൻ്റെ ഭാഗമായിട്ടാണ് കണക്കാക്കിയിരുന്നത്. പലപ്പോഴും taiwan ഇൽ പുതിയ ഭരണാധികാരികൾ എത്തുന്ന സമയത്തെല്ലാം തന്നെ ചൈനീസ് സർക്കാർ ഇത്തരത്തിലുള്ള ഭീഷണികൾ നിരന്തരമായി മുഴക്കുമായിരുന്നു. തയ്‌വാനെ കൈപ്പിടിയിലൊതുക്കാൻ ഇതുവരെ ഒരു ആക്രമണത്തിന് china മുതിർന്നിട്ടുമില്ല. അമേരിക്ക ഉൾപ്പെടെയുള്ള പാശ്ചാത്യ ലോകരാജ്യങ്ങളുടെ പിന്തുണ തയ്‌വാനുണ്ട്. taiwan അമേരിക്ക ആയുധങ്ങളും നൽകുന്നുണ്ട്. ഇക്കാര്യത്തിൽ china അമേരിക്കയോട് ശക്തമായ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ആയുധ വിൽപ്പനയിൽ നിന്ന് പിന്മാറാൻ അമേരിക്ക ഇനിയും തയ്യാറായിട്ടില്ല. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, തയ്‌വാനെ അമേരിക്ക പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ല. എന്നാൽ തയ്‌വാന് അമേരിക്ക വൻതോതിലാണ് ആയുധ സഹായം നൽകുന്നത്. അതുകൊണ്ട് തന്നെ തയ്‌വാനെ സംരക്ഷിക്കേണ്ട ചുമതല അമേരിക്കയ്ക്ക് കൂടി ഉണ്ട് എന്നുള്ള ധാരണയാണ് പൊതുവെ ഉള്ളത്. മാത്രവുമല്ല, ഈ മാസം 20-ാം തീയതി ഡൊണാൾഡ് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റായി ചുമതല ഏൽക്കുകയാണ്. ഡൊണാൾഡ് ട്രംപ് നേരത്തെ പല പ്രഖ്യാപനങ്ങളിലും ചൈനയ്ക്കെതിരായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. താൻ അമേരിക്കൻ പ്രസിഡന്റായി വീണ്ടും ചുമതലയേറ്റാൽ china കാണിക്കുന്ന വാണിജ്യ വ്യാപാര രംഗത്തെ നിരവധി ക്രമക്കേടുകൾക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്നും ട്രംപ് പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ ചൈനീസ് അധികൃതരാകട്ടെ ട്രംപിൻ്റെ ആരോപണങ്ങളെയൊക്കെ തന്നെ തള്ളിക്കളയുകയായിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ china ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ നടത്തുന്നതല്ലാതെ തയ്‌വാനിൽ നേരിട്ട് ആക്രമണം നടത്താനുള്ള സാധ്യത കുറവാണ് എന്ന് തന്നെയാണ് കരുതപ്പെടുന്നത്. നിരന്തരമായി തയ്‌വാനെ പോലെയുള്ള ഒരു ചെറിയ രാജ്യത്തെ ഭീഷണിപ്പെടുത്തി കൂടെ ചേർക്കാൻ ശ്രമിക്കുക എന്ന നിലപാടാണ് അവർ ഇപ്പോൾ സ്വീകരിച്ചിരിക്കുന്നത്. എന്നാൽ ഡൊണാൾഡ് ട്രംപ് വന്നു കഴിഞ്ഞാൽ സ്ഥിതി മാറും എന്ന് ചൈനയ്ക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അതിനിടയിൽ പുതുവത്സര പ്രഖ്യാപനത്തിൽ ചൈനീസ് പ്രസിഡന്റ് പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, വേണ്ടി വന്നാൽ ഞങ്ങൾ ബലപ്രയോഗത്തിനും മടിക്കില്ല എന്നാണ്. കഴിഞ്ഞ വർഷത്തെ പുതുവത്സര പ്രഖ്യാപനത്തിലും ഇത്തരത്തിൽ അദ്ദേഹം ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു എങ്കിൽ പോലും ഒരിക്കലും നേരിട്ടുള്ള ഒരു യുദ്ധത്തിന് ഇപ്പോഴും china തയ്‌വാൻ്റെ നേർക്ക് എത്താത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് അമേരിക്കയും മറ്റ് പല പാശ്ചാത്യ രാജ്യങ്ങളും അവർക്ക് നൽകുന്ന സഹായം തന്നെയാണ്.